മലയാളത്തിലെ അപ്കമിംഗ് ചിത്രങ്ങളിൽ ഇതിനകം പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ പ്രൊജക്ടുകളിലൊന്നാണ് സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാകുന്ന ചിത്രം. 10 വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രത്തിന് ഹൃദയപൂർവ്വം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ചിത്രത്തിലെ ചില താരനിരയെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മറ്റ് ചില താരങ്ങളും ഈ ചിത്രത്തിൽ ഉണ്ടായേക്കുമെന്ന് പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് ബേസിൽ ജോസഫ് ഈ ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്നത്. ഇപ്പോഴിതാ ഇക്കാര്യത്തിലെ വസ്തുത വെളിപ്പെടുത്തിയിരിക്കുകയാണ് അനൂപ് സത്യൻ. സംവിധായകനും സത്യൻ അന്തിക്കാടിന്റെ മകനുമായ അനൂപ് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷനിലും പങ്കെടുക്കുന്നുണ്ട്. ഹൃദയപൂർവ്വത്തിൽ ബേസിലുണ്ടെന്ന പ്രചരണം വസ്തുതാവിരുദ്ധമാണെന്ന് അനൂപ് സത്യൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഇതെനിക്കൊരു പുതിയ വാർത്തയാണ്. തിരക്കഥയിൽ അവസാന മിനുക്കുപണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ ബേസിലിന് കഥാപാത്രമില്ല, അനൂപ് സത്യൻ പറയുന്നു. മാളവിക മോഹനനും സംഗീതയുമാണ് ചിത്രത്തിലെ നായികമാർ. സംഗീത് പ്രതാപ്, നിഷാൻ, ലാലു അലക്സ് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായെത്തുന്നുണ്ട്. മോഹൻലാൽ പുതിയ ലുക്കിലാണ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുകയെന്നും കഥാപാത്രത്തിന് താടി ഉണ്ടാവില്ലെന്നും അനൂപ് സത്യൻ പറയുന്നു. അതേസമയം മോഹൻലാലിന്റെ അടുത്ത റിലീസ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനാണ്. മാർച്ച് 27-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന ചിത്രവും തിയേറ്ററുകളിലെത്താനുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.